Anugraha Kambamkudam Mannur, Yuva Challengers Pulapattassery A ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. അവസാന പ്രീ ക്വാർട്ടർ ഫൈനൽ പടയോട്ടത്തിലേക്ക്. കളി വിജയം കൈപ്പടിയിൽ ഒതുക്കിയാൽ ക്വാർട്ടർ ഫൈനൽ എതിരാളിയെ കാത്ത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. ഗംഗ് ഓഫ് പട്ടാളത്തിന്റെ പടനായകന്മാർ കാത്തു നിൽക്കുന്നു. എന്നാൽ പരാജയപ്പെട്ടാൽ ഈ കളിക്കളത്തിലെ 9ാം സ്ഥാനക്കാരായി കളത്തോട് വിട പറയേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന 14 പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. തെക്കു മുതൽ വടക്ക് വരെ ഒടുക്കമില്ലാത്ത കളിയാവേശം നിറച്ച് ഇതിഹാസം രചിക്കാൻ, നാടായ നാടെങ്ങും നായകന്മാരായി വാഴുവാൻ നേരായ മാർഗത്തിൽ പോരാട്ടം നയിച്ച് മണ്ണിലും മനസ്സിലും ഗുരുത്തതിനോട് പേടിയില്ലാതെ പോരാടി ചരിത്രം കുറിച്ച കളിക്കൂട്ടുകാർ. ആണായി നിൽക്കുവാനും ആണത്തം കൊണ്ട് പോരാട്ടം നയിക്കുവാനും മടിയില്ലാത്ത മലയാളക്കരയിലെ മടിത്തട്ടിൽ നിന്ന് കമ്പവലിയുടെ കായിക പടയാളികളെ പോലെ എണ്ണം പറഞ്ഞ പോരാളി കൂട്ടങ്ങളായി തന്നെ ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് കടന്നെത്തിയ പടക്കുറുപ്പന്മാർ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കളി മികവിന്റെ തീരം കടന്നു പോകുന്ന ഒരു കാഴ്ച. അങ്ങ് ആലപ്പുഴയുടെ മണ്ണിൽ പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകളെ കീറി മുറിച്ചുകൊണ്ട് ചീറിപ്പായുന്ന ചുണ്ടൻ വള്ളങ്ങളെ പോലെ തുഴക്കാർ തുഴയെറിയുന്നത് പോലെ കളിക്കാർ കളിക്കളത്തിലേക്ക് കാലൂന്നി കടന്നു പോകുന്ന കമ്പവലിയുടെ കനക പോരാട്ടം ഇത്. ആനാരി പുത്തൻ ചുണ്ടനും വലിയ ദിവാൻജിയും കാരിച്ചാലും ചമ്പക്കുളവും ചെറുതനയുമെല്ലാം വള്ളപ്പാടുകൾക്കകലേക്ക് എതിരാളികളെ പിന്തള്ളി കടന്നു പോകുന്നുവെങ്കിൽ ഇത് എതിരാളികളെ 10 അടി എന്ന വിജയ ദൂരത്തിലേക്ക് വലിച്ചടുപ്പിച്ച് കളിമൈതാനിയുടെ തീരങ്ങളിലേക്ക് ആവേശത്തിന്റെ പടയോട്ടത്തിന് കളമൊരുക്കാനുറച്ച് 14 കായിക പടയാളികൾ പാലക്കാടിന്റെ മണ്ണിലെ എണ്ണം പറഞ്ഞ പോരാളി കൂട്ടങ്ങളായി ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയവരുടെ പോരാട്ടം കൈയടിച്ചേ, കയ്യടിയോടുകൂടെ സ്വീകരിച്ചേ.
അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് 14 കായിക താരങ്ങൾ. ഒരു വശത്ത് ബിസ്മി ബെല്ലാരിയുടെ കളിക്കൂട്ടുകാർ അനുഗ്രഹ കമ്പംകുളം പച്ചയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് കോർട്ടിന്റെ ഒരു വശത്ത് മത്സരിച്ച് കയറുന്നുവെങ്കിൽ മറുപുറത്തേക്ക് യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി എ ടീമും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ പത്തടിയിലേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് 14 കായിക താരങ്ങൾ. കരിമൂർഖന്റെ പകയും കരിമ്പുലിയുടെ കുതിക്കലും കഴുകന്റെ ബുദ്ധിയും കടൽ തിരമാലയുടെ ആർത്തിരമ്പലുമായി ഇന്നിന്റെ പടർക്കളം വെട്ടിപ്പിടിക്കാൻ കമ്പംകുടത്തിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും ബിസ്മി ബെല്ലാരിയുടെ കയ്യും പിടിച്ചുകൊണ്ട് ഈ കളിയങ്കത്തട്ടിലേക്ക് വണ്ടി കയറിയ അനുഗ്രഹ കമ്പംകുടം മണ്ണൂര് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ദുൽഖർ സൽമാന്റെ ചാർലിയെ വെല്ലുന്ന മോഡലും പ്രേമം നടിച്ചു ടീച്ചറെ വളച്ച നിവിൻ പോളിയുടെ സ്റ്റൈലും തൂക്കിലേറ്റുമ്പോഴും നെഞ്ചു പിടക്കാത്ത സദ്ദാം ഹുസൈന്റെ ചങ്കൂറ്റവുമായി ഈ പടർക്കളം വെട്ടിപ്പിടിക്കാൻ സുരയും കൂട്ടാളികളും യുവ ചലഞ്ചേഴ്സ് എ ടീമും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ അവസാന അടിയിലേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടി വീണ്ടും 14 കായിക താരങ്ങൾ. ഒന്ന് കൈയടിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ ലഹരിയിൽ തന്നെ അവസാന പത്തടിക്കരികിലേക്ക് പടനയിച്ച് കയറി പോകാൻ ചരിത്ര പെരുമകൾ കൊണ്ട് ജനശ്രദ്ധ നേടിയ ഒരു നാടിന്റെ സ്വപ്നങ്ങളും പ്രാർത്ഥനകളും അത് നെഞ്ചേറ്റിക്കൊണ്ട് തീജ്വാല പടർത്തുന്ന കണ്ണുകളും തളരാത്ത പാദങ്ങളുമായി പിറന്ന നാടിന്റെ മാനം കളിക്കളത്തിൽ കാത്തു സൂക്ഷിക്കാൻ കടൽ കടന്നു വരുന്ന ഏത് മാരകായുധങ്ങൾക്കും മറുമരുന്ന് കണ്ടെത്തി കളിക്കളത്തിൽ ശത്രുപാളയത്തിനെതിരെ തടകെട്ടി സർവസംഹാരിയായി എതിർപടയുടെ പ്രതിരോധ കവചത്തെ ആക്രമണം കൊണ്ട് കീഴടക്കാൻ യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി.